നമസ്തേ. ഗുരുമണ്ഡലരൂപിണി കുളോത്തീർണാഭഗാരാധ്യാ മായാ മധുമതീ മഹീ ഗണാംബാ ഗുഹ്യകാരാധ്യാ കോമളാംഗീ ഗുരുപ്രിയാ സ്വതന്ത്രാ സർവതന്ത്രേശീ ദക്ഷിണാമൂർത്തിരൂപിണീ സനകാദി സമാരാധ്യാ ശിവജ്ഞാനപ്രദായിനീ ചിത്കലാ ചിത്കലാനന്ദകലികാ പ്രേമരൂപാ പ്രിയങ്കരീ നാമപാരായണപ്രീതാ നന്ദിവിദ്യാ നടേശ്വരീ മിഥ്യാജഗദധിഷ്ഠാനാ മുക്തിദാ മുക്തിരൂപിണീ ലാസ്യപ്രിയാ ലയകരീ ലജ്ജാരംഭാദിവന്ദിതാ ഭവതാ വസുധാവൃഷ്ടി പാപാരണ്യദവാനലാ ദൗർഭാഗ്യതൂലവാതൂലാ ജരാധ്വാന്തരവിപ്രഭാ. ഗുരുമണ്ഡല രൂപിണി. കഴിഞ്ഞ നാമത്തിൻ്റെ വിട്ടുപോയ നാമാണത്, പറയേണ്ടത് അവിടെയായിരുന്നു. ഗുരുമണ്ഡലത്തിൽ വർത്തിക്കുന്നവൾ. മണ്ഡലം എന്ന് പറഞ്ഞാൽ പരമ്പര, പരമശിവനിൽ തുടങ്ങി സ്വഗുരുവിൽ അവസാനിക്കുന്ന ഗുരുക്കന്മാരുടെ സമൂഹം ആണ് ഗുരുമണ്ഡലം. ആ ഗുരുമണ്ഡലം പരബ്രഹ്മസ്വരൂപിയായ ദേവിയാണ്. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഗുരു എന്നുള്ളത് ഈശ്വരൻ തന്നെയാണ്. നമുക്ക് പ്രശസ്തമായ ഒരു പാരമ്പര്യമുണ്ട്, ഗുരുപാരമ്പര്യം. കുലോത്തീർണ, കുലം ഇന്ദ്രിയങ്ങൾ, ഉത്തീർണ കടന്നുപോയവൾ. ഭഗാരാധ്യ, സൂര്യമണ്ഡലത്തിൽ ആരാധിക്കപ്പെടുന്നവൾ. ഭഗം എന്ന് പറഞ്ഞാൽ സൂര്യമണ്ഡലം. സൂര്യമണ്ഡലം ഹൃദയത്തിലെ അനഹ അനാഹത ചക്രം ആണെന്നാണ് ഗൂഢാർത്ഥം. മായ യാതൊന്നാണോ അതല്ലാത്തത് അതാണ് മായ. ഇല്ലാത്തത് എന്നല്ല പറയേണ്ടത്, അല്ലാത്തത്, അങ്ങനെയാണ് ഗ്രഹിക്കേണ്ടത്. കയറിൽ ഇല്ലാത്ത പാമ്പിനെയല്ല മായ സൃഷ്ടിച്ചത് എന്ന് മനസ്സിലാക്കുക. മധുമതി, മധുപോലെ മധുരഭാവത്തോടു കൂടിയവൾ. മധുവിന് തേനെന്നും മദ്യമെന്നും ആണർത്ഥം. ഇത് രണ്ടും ദേവിക്ക് പ്രിയങ്കരമാണെന്ന നിലയിൽ അവസ്ഥാഭേദമനുസരിച്ച് ഉപാസകന്മാർ അവ കൊണ്ട് പൂജിക്കുന്നു. അങ്ങനെ പൂജാദ്രവ്യമായ മധുവോടുകൂടിയവൾ എന്ന് താല്പര്യം.
മഹീ ഭൂമിദേവിയായുള്ളവൾ. ഗണാംബാ ഗണത്തിൻ്റെ അമ്മ. ഗുഹ്യകാരാധ്യ ഗുഹ്യക്കന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ. ഗുഹ്യകന്മാർ ദേവന്മാരിൽ ഒരു വിഭാഗമാണ്. യക്ഷന്മാർ, ഗന്ധർവന്മാർ, കിന്നരന്മാർ, കിംപുരുഷന്മാർ, ഗുഹ്യന്മാർ. കോമളാംഗീ കോമളമായ മനോഹരമായ അംഗങ്ങളോടുകൂടിയവൾ. ഗുരുപ്രിയ ഗുരുവിന് പ്രിയയായിട്ടുള്ളവൾ. ഗുരു സാക്ഷാത് പരം ബ്രഹ്മ. ഇപ്പോൾ ദേവഗുരുവിനെ ഇഷ്ടപ്പെടുന്നവൾ എന്നർത്ഥം. ദേവഗുരു ബൃഹസ്പതി. സ്വതന്ത്ര എല്ലാ നിയന്ത്രണോപാധികളിൽ നിന്നും മുക്തയായവൾ. സർവതന്ത്രേശി സർവത വിദ്യകൾക്കും ഈശ്വരിയായവൾ. ദക്ഷിണാമൂർത്തിരൂപിണി ദക്ഷിണാമൂർത്തി ശിവൻ, ശിവസ്വരൂപത്തോടു കൂടിയവൾ. സനകാദി സമാരാധ്യ സനകാദികളാൽ ആരാധിക്കപ്പെടുന്നവൾ. ശിവജ്ഞാനപ്രദായിനി ശിവതത്വത്തെ പ്രദാനം ചെയ്യുന്നവൾ. വസിഷ്ഠരാമായണത്തിൽ പറയുന്നുണ്ട്, സ്പന്ദനേ ലഭ്യതേ വായു വന്യരൗഷ്ണ്യേന ലഭ്യതേ ചിന്മാത്രമലം ചിന്മാത്രമമലം ശാന്തം ശിവ ഇത്യുദിതം തു തത് യത് സ്പന്ദമയശക്തിയൈവ ലഭ്യതേ നാന്യഥാ കില. ശിവതത്വത്തെ പ്രദാനം ചെയ്യുന്നവൾ. ചിത്കല ചിത്താകുന്ന കലയോടുകൂടിയവൾ. ചിത്ത് ബ്രഹ്മം കല അംശം. ആ ബ്രഹ്മകല ബ്രഹ്മകല. ആനന്ദകലിക ആനന്ദത്തിൻ്റെ പൂമൊട്ടായവൾ. കലിക എന്ന് പറഞ്ഞാൽ പൂമൊട്ട. പ്രേമരൂപ പ്രേമം രൂപമെടുത്തവൾ. പ്രിയങ്കരി ഭക്തന്മാർക്ക് പ്രിയം ചെയ്യുന്നവൾ. നാമപാരായണ പ്രീത ദേവിയുടെ നാമപാരായണത്തിൽ പ്രീതയാകുന്നവൾ. നാമം എന്നതുകൊണ്ട് ഏത് ഈശ്വരനാമവും ദേവിക്ക് പ്രിയങ്കരമായിരിക്കും. ഇന്ന നാമമേ പ്രിയമാകൂ എന്നില്ല.
നന്ദിവിദ്യ, നന്ദി നന്ദികേശ്വരൻ, നന്ദികേശ്വരൻ്റെ വിദ്യ നന്ദിവിദ്യ. നടേശ്വരി, നടേശൻ്റെ പത്നി. നടനത്തിൻ്റെ ഈശനാണ് നടേശൻ, ശിവൻ. മിഥ്യാജഗദധിഷ്ഠാന, മിഥ്യാജഗത്ത് പ്രപഞ്ചം, അതിനധിഷ്ഠാനയായവൾ. അധിഷ്ഠാനം താങ്ങ്, അവലംബം. മുക്തിദാ, മുക്തി നൽകുന്നവൾ. മുക്തിരൂപിണി, മുക്തി എന്നുള്ളത് ആനന്ദാണ്, ആനന്ദസ്വരൂപിണി എന്നർത്ഥം. ലാസ്യപ്രിയ, ലാസ്യത്തിൽ പ്രിയയായവൾ. ലയകരീ, ലയമുണ്ടാക്കുന്നവൾ. ശ്രുതി മാതാ ലയ പിതാ, ലയ പിതാ. സംഗീത കച്ചേരിയിൽ ഹൃദയത്തിൽ അനുഭവപ്പെടുന്ന ഭാവതാളത്തെ ലയമെന്ന് പറയും. ലജ്ജാ, ജീവജാലങ്ങളിൽ ലജ്ജാരൂപത്തിൽ വർത്തിക്കുന്നവൾ. രംഭാതിവന്ദിത, രംഭ, ഉർവശി, മേനക, തിലോത്തമ എന്നീ അപ്സരസുകളാൽ ആരാധിക്കപ്പെടുന്നവൾ. ഭവതാ വസുധാവൃഷ്ടി, സംസാരമാകുന്ന മഹാകാട്ടുതീയിനെ തീയെ കെടുത്താൻ കഴിയുന്ന മഴയാണ് ദേവി എന്നർത്ഥം. ഭവം എന്ന് പറഞ്ഞാൽ സംസാരം, ദാവം കാട്ടുതീയ്, വൃഷ്ടി മഴ. പാപാരണ്യദവാനല, പാപമാകുന്ന കൊടുങ്കാറ്റിന് കാട്ടുതീയായവൾ. ദവാനലൻ കാട്ടുതീ. ദൗർഭാഗ്യതൂലവാതൂല, ദൗർഭാഗ്യങ്ങളാകുന്ന പഞ്ഞിക്ക് കൊടുങ്കാറ്റായവൾ. തൂലം എന്ന് പറഞ്ഞാൽ പഞ്ഞി, വാതൂലം കൊടുങ്കാറ്റ്. ജരാധ്വാന്ത രവിപ്രഭ, വാർദ്ധക്യമാകുന്ന കൂരിരുട്ടിന് സൂര്യപ്രകാശമായുള്ളവൾ. ജരാവാർദ്ധക്യം, ധ്വാന്തം കൂരിരുട്ട്, രവിപ്രഭ സൂര്യൻ്റെ വെളിച്ചം. ജരാധ്വാന്ത രവിപ്രഭ. എല്ലാവർക്കും നമസ്കാരം.